Normally Kerala Blasters revenge stories ഒന്നും നമ്മൾ എക്സ്പെക്ട് ചെയ്ത പോലെയല്ല ആവാറുള്ളത്. നമ്മൾ റിവെഞ്ചിന് പ്ലാൻ ചെയ്യും, പക്ഷെ നമുക്ക് വേണ്ടിയിട്ട് റിവെഞ്ച് ചെയ്യാറ് ബാക്കിയുള്ള ടീംസ് ആണ്. ഒരു എക്സാമ്പിൾ ആയിട്ട് മുംബൈക്കെതിരെ ഒരു റിവെഞ്ച് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വല്ല Al Hilal A F C champions ലീഗിൽ അവരെ തോൽപ്പിക്കുമ്പോഴാണ് ഫാൻസ് സെലിബ്രേറ്റ് ചെയ്യുക. കാരണം നമ്മൾ തോൽപ്പിച്ചിട്ട് എന്തായാലും മുംബൈനെ കളിയാക്കാനുള്ള ഒരു ഓപ്ഷൻ നമുക്ക് കിട്ടലില്ല. Hell or humiliation. Kerala Blasters ഫാൻസിനെ സംബന്ധിച്ചും നമ്മുടെ ക്ലബിനെ സംബന്ധിച്ചും ഈ ഒരു ഓപ്ഷൻ മാത്രമാണ് ഉണ്ടായിരുന്നത്. ആൻഡ് ഹ്യൂമിലിയേഷൻ നമുക്കായിരുന്നില്ല, ഹെല്ലും നമുക്കായിരുന്നില്ല, എല്ലാം മുംബൈ മണി ഷിറ്റിക്കായിരുന്നു. We cooked.
Come on, man. That's too easy.
Unbelievable performance. Kerala Blasters ഫാൻസിനെ സംബന്ധിച്ച്, ആ സ്റ്റേഡിയത്തിലെത്തിയിട്ടുള്ള ഓരോ ഫാനിനെ സംബന്ധിച്ചും അവർ ഡിസേർവ് ചെയ്യുന്ന ഒരു റിസൾട്ട്, അവർ എൻജോയ് ചെയ്യേണ്ട ഒരു result.
This is exactly what I've been waiting for.
നിങ്ങൾക്ക് തന്നെ ഓർമ്മയുണ്ടാകും, ആ ഒരു ഒക്ടോബറിലെ Mumbai City versus K B F C മാച്ചിന് ശേഷം ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം. ഒന്നാമത്തത് welcome to hell, അല്ലെങ്കിൽ ഡിസംബർ ഇരുപത്തിനാലിന് കൊച്ചിയിൽ കാണാം എന്നുള്ള ആ ഒരു ഡയലോഗ് അടിക്കൊന്നും ഞാൻ അത്ര സീരിയസ് ആയി കണ്ടിട്ടില്ല. ഓക്കെ, ആൻഡ് ഓഫ് കോഴ്സ് അന്ന് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു Mumbai City versus Kerala Blasters ഇതൊരു റൈവൽറി അല്ല. ഈ ഒരു മാച്ചിന് ശേഷം ഞാൻ അതന്നെ പറയും, Mumbai City versus Kerala Blasters ഇതൊരു റൈവൽറി അല്ല. ഈ ഒരു മാച്ചിന് ഇങ്ങനത്തെ ഒരു ഹൈപ്പ് ഉണ്ടായതിന്റെ ഒരേ ഒരു റീസൺ ആ ഒരു റോസ്റ്റിൻ ഗ്രിഫിത്ത് ഇഷ്യൂ, അതുപോലെ ആ മാച്ചിൽ നടന്ന കുറെ ഫൈറ്റ്, അതൊക്കെയാണ് ഒക്ടോബറിൽ നടന്ന കാര്യങ്ങളാണ്. ഗ്രിഫിത്സിന്റെ കാര്യം പറഞ്ഞപ്പോഴാ that fraud മാൻ. മാച്ചിന് മുന്നേ ഉള്ള ആളുടെ ഡയലോഗടിയും ആളുടെ പെർഫോമൻസും ഒരു ബന്ധമില്ല. പതിനഞ്ചാം മിനിറ്റ് ആയപ്പോഴേക്ക് he pussied out, bro walked off the pitch. നമ്മൾ ബംഗളൂരിനെതിരെ കയറിപ്പോയ പോലെ ഓ കേറിപ്പോയി, ഉള്ളുപ്പില്ലാത്തോൻ. യാ ഈ ഗ്രിഫി ഗ്രിഫിത്സ് അഭിനയിക്കുന്നുണ്ടോ? ഇഞ്ചേർഡ് ആയ പോലെ അഭിനയിക്കുക. പെപ്പറിന്റെ പെപ്പർ കുക്ക് ചെയ്തതിനു ശേഷം. Hold that Griffiths, hold that Griffiths, get out man. അനക്ക് അനക്ക് വേണ്ടിയിട്ടാണ് ഈ ഫാൻസ് കൊച്ചിനെ ഹെല്ലും മാങ്ങ ആക്കിയത്. ഇപ്പൊ തന്നെ കേറിപ്പോയാ പിന്നെ എങ്ങനെ? ഓ പേടിച്ച് മുങ്ങണേ, ഓ പേടിച്ച് മുങ്ങണത്, ഉളുപ്പില്ലാത്തോൻ. ഡയലോഗ് അടിക്കൊരു കുറവില്ല. Exactly, if you talk the talk, walk the walk. ഈ വാക്ക് the walk എന്ന് പറഞ്ഞാൽ പിച്ചിന്ന് കേറി പോണ വാക്കല്ല, പറഞ്ഞ ഡയലോഗ് അടിക്കുള്ള കളി കളിക്കണം. ലൈക്ക് സീരിയസ്ലി ഗൈസ്, ആൾക്ക് ശരിക്കും ഇഞ്ചുറി പറ്റിയിട്ടുണ്ടെങ്കിൽ ആളുടെ ഇഞ്ചുറി സെലിബ്രേറ്റ് ചെയ്യാനൊന്നും എനിക്ക് താല്പര്യമില്ല. കാരണം ഫുട്ബോളാണ്, അതിലേറ്റവും വേസ്റ്റ് ആയിട്ടുള്ള ഫാൻ ബേസ് ആണ് ഒപ്പണന്റ് പ്ലേയേഴ്സിന്റെ, അല്ലെങ്കിൽ ഇങ്ങനെ ഇഞ്ചുറീസ് സെലിബ്രേറ്റ് ചെയ്യണവരൊക്കെ. ഓലെനിക്ക് കണ്ണിൻ്റെ നേരെ കണ്ടൂടാ. ഗ്രിഫ്സിന് ആക്ച്വലി ഇഞ്ചുറി ആണെങ്കിൽ യാ നമുക്ക് പ്രത്യേകിച്ചൊന്നും അതിനെ പറ്റിയിട്ട് പറയാൻ പറ്റൂല, അൺഫോർച്ചുനേറ്റ് എന്ന് തന്നെ പറയാ. പക്ഷേ ഡയലോഗ് അടിച്ചതിന് ശേഷം ഇങ്ങനെ കയറി പോകുമ്പോൾ യാ അതിൻ്റെ ഒരു വിഷമുണ്ട്. എനിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഹെല്ലും മണ്ണാങ്കട്ടൊക്കെ ആക്കിയിട്ട് ഒരു കാര്യമില്ലാതായില്ലേ. And fair play to Griffiths, കാരണം he understood, ആൾക്ക് മനസ്സിലായി, he got cooked.
I ain't gonna lie, I'm getting
അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ ആളെന്നെ സമ്മതിച്ചിട്ടുണ്ട്, ആള് വിചാരിച്ച പോലൊന്നും കാര്യങ്ങൾ നടന്നില്ല എന്ന്. ഫെയർ പ്ലേ, അങ്ങനെയുള്ള ആൾക്കാരെ എനിക്ക് ഇഷ്ടമാണ്. ഗൈസ്, ക്രിസ്മസ് ആണ്, ന്യൂ ഇയർ വരാൻ പോവാണ്, പുതിയ വർഷമാണ്, ഒന്ന് നന്നാവി. Please subscribe. നമ്മൾ ത്രീ ഹൺഡ്രഡ് കേക്ക് അത്രക്കും ക്ലോസ് ആണ്. സോ സബ്സ്ക്രൈബ് ആൻഡ് നോട്ടിഫിക്കേഷൻ ഒക്കെ ഒന്ന് ഓണാക്കി. യാ, thanks. നിങ്ങളെ ഗിഫ്റ്റായിട്ട് കൂട്ടിയാൽ മതി, ഞാൻ ഞാൻ അങ്ങോട്ടൊന്നും തരില്ല. ബട്ട് സ്റ്റിൽ നമ്മുടെ ഡിഫൻസ് മാച്ച് തുടങ്ങിയപ്പോൾ നമ്മളെല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, വേർ is ദൈസുക്കെ, ലൂണന്റെ പകരം ദൈസുക്കെ അല്ലേ അറ്റാക്കിൽ കളിക്കണ്ടി, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് എല്ലാവർക്കും ഉണ്ടായിരുന്നു. പക്ഷേ Ivan decided to four in central defenders and നമ്മുടെ ബെസ്റ്റ് പ്ലേയേഴ്സിൽ അവരുണ്ടായിരുന്നു. ദ്രിങ്കിച്ച് ആൻഡ് ലെസ്കോ, ആ ഒരു ഡുയോ അത്രക്കും പാഷനേറ്റ് ആയിട്ട് തന്നെ കളിച്ചു. And Leskovic, he is still him. Lesko മാച്ചിലുള്ളത് പോലും നമ്മൾ അറിയണില്ല, കാരണം ആൾ അത്രക്കും പെർഫെക്റ്റ് ആയിട്ടാണ് ആളുടെ ഡ്യൂട്ടി ചെയ്യേണ്ടത്. അൺബിലീവബിൾ. ദ്രിങ്കിച്ച് പിന്നെ മിസ്റ്റേക്സ് വരുത്തുക, ആളിനെ അത് റെക്ടിഫൈ ചെയ്യും, അപ്പൊ പിന്നെ കുഴപ്പമൊന്നുമില്ല. ആൻഡ് ആ ഒരു duo
Sensational.
midfield, Vipin, remember the name. അന്ന് Fabrizio Romano Khvicha Kvaratskhelia remember the name എന്ന് പറഞ്ഞ പോലെ വിപിൻ, ആൾക്ക് ഇഞ്ചുറി പറ്റിപ്പോയി, അല്ലെങ്കിൽ കാണേനു. വിപിൻ അപ്പൂയക്ക് ക്ലാസ് എടുത്തു കൊടുക്കേനെ എങ്ങനെയാണ് ഒരു മിഡ്ഫീൽഡർ കളിക്കേണ്ടിയെന്ന്. ഒരു സെക്കൻഡ് ബോൾ തൊട്ട് നിൽക്കാൻ അയക്കണില്ല. പ്രസ്സിംഗ് ആകട്ടെ, ബോൾ ടാക്കിൾ ചെയ്ത് വിൻ ചെയ്യണു, ചാൻസസ് ക്രിയേറ്റ് ചെയ്യണു. കിഡിലൻ പ്ലെയർ. ആ ഒരു ഹൈപ്പ് ഒരു തരത്തിൽ ഡിസേർവ്ഡ് ആണ് എന്നുള്ളതാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. ഞാൻ കുറച്ച് പ്ലേയേഴ്സിനെ ഞാൻ ഹൈപ്പ് ഡിസേർവ്ഡ് ആണെന്ന് പറയാറുള്ളൂ, ബട്ട് സ്റ്റിൽ നമുക്ക് വിപിൻ്റെ കേസിൽ വെയിറ്റ് ചെയ്യാം. ഇതിൻ്റെ മേലുള്ള ഒരു പ്ലെയറെ നമ്മൾ കാണാനുണ്ട്. Attack, Dimi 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 Diamantakos and yesterday's hero Kwame Peprah. രണ്ടുപേരും വൺ ഗോൾ വൺ അസിസ്റ്റ്, പരസ്പരം അസിസ്റ്റ് ചെയ്ത് സ്കോർ ചെയ്യണു. What a duo man, what a duo. കിടിലനായിട്ടുള്ള performance, especially Peprah ആ ഒരു ലൂണയുടെ റോൾ ഏറ്റെടുത്ത പോലെ. I mean രണ്ടാളും സെയിം സെയിം പ്ലേ ആന്ന് പറയല്ല, ബട്ട് പെപ്ര ഒരു മിനിറ്റ് പോലും റെസ്റ്റ് എടുത്തില്ല. ഓക്കെ, ആൾ അറ്റാക്ക് ചെയ്യണു, ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ബോക്സ് വരെ വരുന്നു. എക്സ്പെഷ്യലി കളിയുടെ അവസാനത്തെ മിനിറ്റിലൊക്കെ ആള് സെൻട്രൽ ഡിഫൻഡേഴ്സിന്റെ ഇടയിൽ സി ഡി എമ്മിനെ പോലെ നിന്നത്. അത്രക്കും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ആൻഡ് എല്ലാത്തിൻ്റെ പുറമെ ഒരു goal and assist. Oh guys, Dimi Dimi off side അല്ല, ഓഫ് സൈഡ് അല്ല, calm down, let's go guys. Two zero two zero. Peprah Peprah പെപ്രന്റെ dance. Yes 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 yes, come on come on, what a performance guys. W for Peprah.
Put W for Peprah, man of the match already. I told you. ദിമിന്റെ കയ്യിൽ ആ ബോൾ കിട്ടിയപ്പോ തന്നെ എനിക്കറിയാം it's a goal. Of course guys, I know ആ ഒരു Mumbai versus A T K Mohun Kumar Super Giants match നമുക്ക് അത്രക്കും ബെനിഫിഷ്യൽ ആയിട്ടുണ്ട്. നമുക്കത് വലിയൊരു അഡ്വാൻറ്റേജ് തന്നെ തന്നിട്ടുണ്ട്. അവരുടെ ഫോർ ഇമ്പോർട്ടൻറ്റ് പ്ലേയേഴ്സ് ഇല്ലാതെയാണ് ഒരു മാച്ച് കളിച്ചത്. But guys, we do not care, we don't care. ഏറ്റവും ക്രേസി ആയിട്ടുള്ള ഒരു കാര്യം, മാച്ച് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഞാൻ തന്നെ പറഞ്ഞൊരു കാര്യം, മുംബൈൻ്റെ സ്ക്വാഡ് നമ്മളെക്കാളും ബെറ്റർ ആണെന്നാ. ആ നാല് പ്ലേയേഴ്സ് ഇല്ലെങ്കിൽ പോലും മുംബൈൻ്റെ സ്ക്വാഡ് പേപ്പറിൽ നമ്മളെക്കാളും ക്വാളിറ്റി കാണിക്കുന്നുണ്ടായിരുന്നു. But still we cooked. നമ്മൾ അവരെ ഏകദേശം എല്ലാ മേഖലയിലും ഔട്ട് പെർഫോം ചെയ്തു എന്ന് തന്നെ പറയാം. ആൻഡ് ഇങ്ങനെ ഒരു പെർഫോമൻസ് ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ബട്ട് നമ്മുടെ പ്ലേയേഴ്സ് the delivered. ഓരോ പ്ലെയറും അവരുടെ ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് തന്നെ നടത്തി. ഞാൻ ഇനിയും ആ ഓരോ ആൾക്കാരെ എടുത്തു പറയണില്ല, except Aisho. Come on Dimi. Now oh, oh, score Rahul. Aisho, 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 Aisho. Oh, come on, Aisho, why? I am so sad now. Bro, എന്ത് പറ്റി? എങ്ങനെ അത് പുറത്തു പോയത്? ഞാനത് കറക്റ്റ് ഉള്ളിലാന്ന് വിചാരിച്ചിരിക്കുക. നോ മാൻ, പോസ്റ്റ് തട്ടി തോന്നുന്നുണ്ട്. Shit. It's okay Aisho, we trust you, we believe in you Aisho. You will score today man, you will score.
Very false.
He didn't score of course. പക്ഷെ അതൊന്നുമല്ല എനിക്കുള്ള പ്രശ്നം. ചില സിറ്റുവേഷൻസ് ഞാൻ കാണുമ്പോൾ എനിക്കിങ്ങനെ ദേഷ്യം വരിക. എക്സ്പെഷ്യലി ആൾ റൈറ്റ് വിങ്ങിന്ന് ദിമ്മിക്ക് കൊടുത്ത ഒരു ഏർലി ക്രോസ് ഉണ്ടായിരുന്നു. ഓൾറെഡി ദിമ്മി ഓഫ് സൈഡ് ആണ്, അത് വേറെ കാര്യം. രണ്ടാമത്തെ ഒരു issue one v one situation ആണ്. ഐഷോ ഒന്ന് തട്ടി ഓടിയ ഈസി ആയിട്ട് ആ പ്ലെയറെ മറികടക്കുക, എന്നിട്ട് എന്നിട്ട് ദിമ്മിക്ക് കൊടുത്ത it's a goal, it's a sure goal. പക്ഷേ ഈ ചെങ്ങായി ഒരു പ്ലെയർ വലിക്കണ പോലുമില്ല. Jack Grealish two point oh ആയ പോലെ. ബ്രോ എന്ത് പറ്റിയെന്ന് അറിയില്ലടോ. ഐഷോ ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇട്ട് നടക്കുക. ഓന്റെ വിചാരം ഫാൻസ് പറയണതൊക്കെ ആളെ പറ്റി നെഗറ്റീവ് ആയിട്ടാണെന്നാ. ആക്ച്വലി ഞാൻ ആളെ പറ്റിയിട്ട് നെഗറ്റീവ് ആയിട്ടല്ല പറയണ്ടോ. ഓക്കെ, ഞാൻ കാണുന്ന കാര്യം പറയാം. ഇങ്ങനെ ഒരു രാഹുലിനെ കാണാൻ ഒരു രസമില്ല, ഉള്ള കാര്യം പറയാം. ആൾ കുറച്ച് ലുക്കൊക്കെ ഉണ്ട്, ഇല്ല എന്നല്ല, ബട്ട്
What did he say?
ഇങ്ങനെ കളിക്കുന്ന ഒരു രാഹുലിനെ കാണാൻ ഒരു രസമല്ല. അതുപോലെ Ivan, I rest my case. എനിക്ക് കരിയർ മോഡിൽ വരെ മാച്ച് ജയിക്കാൻ കഴിയണില്ല. ആള് മുംബൈനെ രണ്ടേ പൂജ്യത്തിന് വിത്ത് ക്ലീൻ ഷീറ്റ് തോൽപ്പിച്ചിട്ടുണ്ട്. So kudos to him. ഇനി മോഹൻകുമാർ സൂപ്പർ ജയന്റ്സിനേറ്റുമാണ് നമ്മുടെ നെക്സ്റ്റ് മാച്ച്. അതിലും ആൾക്ക് കറക്റ്റ് ആയിട്ടുള്ള ഒരു പ്ലാൻ ഉണ്ട്. നമ്മൾ ആ ഒരു മൂന്ന് പോയിന്റ് തന്നെ നേടുന്ന നമുക്ക് എക്സ്പെക്ട് ചെയ്യുക. ആൻഡ് യെസ്, ഇൻ്റെ ഫോർ ഫീറ്റ് ഞാൻ ചെയ്യും. ഓക്കെ, താടി മീശയും വടിക്കണമെങ്കിൽ ഞാൻ വടിക്കുക, മറ്റേ പ്രൊഫഷണൽ പ്ലെയർ ആവണമെങ്കിൽ ആവാ, ഒക്കെ ഞാൻ ചെയ്യും. ഓക്കെ, don't worry, ഞാൻ പറഞ്ഞ വാക്ക് ഞാൻ പാലിച്ചിരിക്കും. Yeah, thanks for watching.